തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കേരളത്തിൽ ആദ്യമായി നടത്തിയ പുരുഷസൂക്ത പൂർവക മഹാവിഷ്ണു യാഗ സമാപിച്ചു. വിവിധ ദിനങ്ങളിലായി പ്രമുഖർ യാഗത്തിന് നേതൃത്വം നൽകി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കേരളത്തിൽ ആദ്യമായി നടത്തപ്പെട്ട പുരുഷസൂക്ത പൂർവക മഹാവിഷ്ണു യാഗം സമാപിച്ചു. ഫെബ്രുവരി 19 മുതൽ 23 വരെയാണ് യാഗം നടന്നു വന്നത്. കന്യാകുമാരി വിമൽ വിജയ് യാഗത്തിന്റെ മുഖ്യ സംയോജകനായിരുന്നു. വിവിധ ദിനങ്ങളിലായി പ്രമുഖർ യാഗത്തിന് നേതൃത്വം നൽകി. ഒന്നാം ദിനത്തിൽ മഹാസുദർശന യാഗക്രമത്തിന് പരമഭട്ടാരക ശിവാജി കണ്ണൻ ശംഭു ഗുരുക്കൾ, വിരുദനഗർ തിരുത്താണി ക്ഷേത്രം തന്ത്രി തിരുനെൽവേലി തന്ത്രാഗമ പീഠം മുഖ്യാചാര്യൻ നേതൃത്വം നൽകി.
പരഞ്ജ്യോതിഷേ സ്വാഹ.
പരാകർമ്മമന്ത്രയന്ത്രൗഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോദജ മോദജ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ഹും ഫട് ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ സ്വാഹ. രാജപരമാത്മനെ പരാകർമ്മമന്ത്രയന്ത്രൗഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോദജ മോദജ.
രണ്ടാം ദിനത്തിൽ പുരുഷസൂക്ത യാഗക്രമം നടന്നു. മൂകാംബിക ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഡോക്ടർ രാമചന്ദ്രാഡിക, ശങ്കരനാരായണ ഭട്ട്, സുമുഖ ഭട്ട്, ശ്രീകാന്ത് ഭട്ട് എന്നിവർ യാഗത്തിന് നേതൃത്വം നൽകി. മൂന്നാം ദിനത്തിൽ ധന്വന്തരി യാഗക്രമം നടന്നു. കാഞ്ചീപുരം തന്ത്രാഗമ വേദപീഠവാചാര്യൻ ശ്രീനിവാസ ശർമാജി യാഗത്തിന് നേതൃത്വം നൽകി. നാലാം ദിനത്തിൽ മഹാകുബേരലക്ഷ്മി സമേത അഷ്ടലക്ഷ്മി യാഗം നടന്നു. തിരു ഇങ്കോയ്മല ലളിത മഹിളാ സമാജം യോഗിന്യാം ബാം മാതാജി ശാംഭവി അംബാജി നേതൃത്വം നൽകി.
അഥ ഇയം വൈ പൂർണാഹുതിഃ അസ്യാമേവ പ്രതിതിഷ്ഠതി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ഐം ഹ്രീം ശ്രീം ഇതഃ പൂർവം പ്രാണബുദ്ധി ദേഹ ധർമാധികാരത തത്സർവം ബ്രഹ്മാർപ്പണം ഭവതു. സ്വാഹാ. പരബ്രഹ്മണ ഇദം നമഃ. പൂർണാഹുതിം വിദധ്യാത്.
സമാപന ദിനത്തിൽ ചക്രാബ്ജ യോഗക്രമം നടന്നു. ബ്രഹ്മശ്രീ സൂര്യകാലടിമന സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട് യാഗത്തിന് നേതൃത്വം നൽകി. രാവിലെ 6:30-ന് യാഗം ആരംഭിച്ചു. ഗണപതി ഹവനത്തോടു കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. 6:45-ന് യാഗശാല പ്രവേശനം, ദീപപ്രോജ്വലനം, തുടർന്ന് ഉപചാര പൂജാദികൾ, തർപ്പണാദി സംസ്കാരം, ചക്രാബ്ജ ഹവനം, വസോർധാര മഹാപൂർണഹൂതി, മഹാപ്രസാദ വിതരണം, തുടർന്ന് 1-ന് തർപ്പണം, അർച്ചന, നമസ്കാരം, യാഗസമർപ്പണം എന്നിവ നടന്നു. യാഗത്തിന് ആർ രോഷിത്, സ്വാതി രോഷിത് എന്നിവർ യജമാനത്വം വഹിച്ചു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് യാഗത്തിൽ പങ്കെടുക്കുന്നതിനായി കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് സജോയ് കുമാർ, സെക്രട്ടറി ആർ രോഷിത് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CD net news, Kattanam.